അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
പെരേര എന്നോട് പറഞ്ഞത് പെരേര ഓറൽ സെക്സ് ചെയ്തിട്ടുണ്ട്, വേറെ സെക്സും ചെയ്തിട്ടില്ല പെരേര പറഞ്ഞത്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
എന്നെ പറ്റി ഇന്നലെ ന്യൂസ് ഇടുമെന്ന് പറഞ്ഞപ്പോ എന്നെ പറ്റി പീഡിപ്പിച്ചെന്ന് പറഞ്ഞ വാർത്ത പുള്ളി പറയണം. നാണയില്ല ആറാട്ടണ്ണ എനിക്ക്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഞാൻ തന്നെ.
അവൻ പൊട്ടന്, വെളിവില്ലാതെ ഓരോന്ന് പറഞ്ഞതാ. ഇനി ഇതാലോചിച്ച് പേടിച്ചിരിക്കണ്ട കേട്ടോ.
പെണ്ണിനെ കാണുമ്പോൾ ആക്രാന്തമാണ്.
ഒന്ന് പോയടാ, ഞാൻ ഡയലോഗ് ആലോചിക്കട്ടെ.
സന്തോഷ് വർക്കി എന്നെ പറ്റിയും കുറ്റം പറയുന്നുണ്ട്. കാല് മാറി പുള്ളി.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
എനിക്ക് പേടിയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല, അത്രക്ക് നാട്ടിച്ച് കിടക്കുകയാണ് കേസ്.
ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
ആറാട്ടണ്ണൻ ഇന്നലെ വരെ എന്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ പുള്ളിക്കെതിരെ വാർത്ത വന്നപ്പോ പുള്ളി എന്നെ ചതിച്ചു.
വല്ലാത്ത ചതിയാണ് ആ ഹിമാറ് നമ്മളോട് ചെയ്തു.
ബന്ധുക്കൾ വരെ എന്നെ പറ്റി മോശമായിട്ട് വാട്സാപ്പ് സ്റ്റാറ്റസൊക്കെ.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
നമ്മുടെ കയ്യിൽ ഒരു ബാങ്ക് ബാലൻസും ഇല്ല, കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയിട്ടില്ല. ഈ റിവ്യൂ പറഞ്ഞിട്ട്
നാണം കെടുത്തല്ലേ നായിന്റെ മോനെ.
ആ ഷോർട്ട് ഫിലിം പൂർത്തിയായി, അത് ഇറങ്ങിയ ശേഷം നായകനെ കൊണ്ടുവന്ന നിനക്കെതിരെ പീഡന കേസ് കൊടുക്കുമെന്നുള്ള പറഞ്ഞത്.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
അവക്ക് വട്ടാണ്, ഭ്രാന്താണ്. ആ റിയനെ പിടിച്ച് ചങ്ങലൊക്കെ ഇടി സോഷ്യൽ മീഡിയയിൽ അലിൻ ജോസ് പെരേര നാറ്റിക്കല്ലേ, കേസ് കൊടുക്കല്ലേ.
ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്ക് അങ്ങനെ സംശയം ഉണ്ടായി, ഇപ്പൊ ഉറപ്പായി.
എനിക്ക് സങ്കടമുണ്ട്, നാളെ ഞാൻ ജയിലിലായ ആ പെണ്ണായിരിക്കും കാരണം. ആ റിയ എന്ന് പറയുന്ന ഒരു അലമ്പ്.
ആരോടെ പടക്കം പഠിച്ചത്?
അവനാ പെൺകുട്ടികളെന്തോ വൃത്തികേട് കാണിച്ചാ.
കാണിച്ചു തരാന്ന് പറഞ്ഞ പെണ്ണ് വിചാരിച്ച എന്തും കാണിച്ചു തരാന്ന് അറിയാ പറഞ്ഞപ്പോ ഇത്രയും കാണിച്ചു തരുമെന്ന് ഞാൻ ഓർത്തില്ല ഗൈസ്.
കുടുംബകലാപം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ അങ്ങോട്ട് മാറിയേക്കാം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.